തീർച്ചയായിട്ടും നമുക്ക് പാവപ്പെട്ട രോഗികൾ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നതെന്ന് പറയുന്ന വളരെ അവരുടെ ദയനീയമായ സാഹചര്യം ഒന്നുകൊണ്ടാണ്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മരിച്ച വേണു എന്ന് പറയുന്ന ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വളരെ നിർധനരായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന് ഇവിടെ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് 5000 രൂപ ഫീസാണ്. പുറത്താണെങ്കിൽ 15,000 രൂപ ഫീസ് കൊടുത്ത് നമുക്ക് ആൻജിയോഗ്രാം ചെയ്യാൻ കഴിയും. അപ്പോൾ 15,000 രൂപ സ്വകാര്യ ആശുപത്രിയിൽ കൊടുത്ത് ആൻജിയോഗ്രാം ചെയ്തിരുന്നെങ്കിൽ ആ മനുഷ്യന് വിലയേറിയ ആ ജീവൻ നിലനിർത്താൻ കഴിയും. അപ്പോൾ 15,000 രൂപ പോലും ചെലവഴിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് സർക്കാർ ആശുപത്രി വരുന്നത്. സർക്കാർ ആശുപത്രി അവിടെ സൗജന്യമല്ല, ആൻജിയോഗ്രാം സൗജന്യമല്ല. 5000 രൂപ അവിടെ അടയ്ക്കണം. ആ 5000 രൂപ അടച്ചിട്ട് ആ ചികിത്സയ്ക്ക് വേണ്ടി കാത്തുനിന്ന മനുഷ്യനാണ് അത് കിട്ടാതെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. യഥാർത്ഥത്തിൽ ഈ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ഇപ്പോൾ ആശുപത്രിയിൽ നടക്കുന്നത്. ഇന്നലെ തന്നെ ഗർഭിണിയും പ്രസവിച്ച് ഒരു 25 വയസ്സ് മാത്രമുള്ള ഒരു യുവതി മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. ആശുപത്രിയാണ് ആ ഒരു കൊലപാതകം നടത്തിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് കൊലപാതകങ്ങളും ആരോഗ്യ വകുപ്പ് സ്പോൺസർ ചെയ്തതാണ്. ഇപ്പോ മെഡിക്കൽ കോളേജിൽ ആയിരക്കണക്കിന് രോഗികളാണ് ഒരു ദിവസം വരുന്നത്. കാർഡിയോളജി വിഭാഗത്തിൽ മാത്രം 800 മുതൽ 1000 പേര് വരെ. ഇവർക്ക് കാത്ത് ലാബിന്റെ ചികിത്സാ സംവിധാനം മെഡിക്കൽ കോളേജിലുണ്ടോ? ഇവിടുത്തെ മാധ്യമങ്ങൾ നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെ ഒരു ദിവസം 1000 രോഗി വരുന്ന ആശുപത്രിക്ക് കാർഡിയോളജി വിഭാഗത്തിന് ഒരു കാത്ത് ലാബ് മാത്രമാണുള്ളത്. ഒരു കാത്ത് ലാബിൽ 24 മണിക്കൂറും പ്രവർത്തിച്ചാൽ ഒരു പക്ഷേ 30 മുതൽ 40 പേർക്ക് ചികിത്സ നൽകാൻ കഴിയും. അവിടെ 2 കാത്ത് ലാബ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ 1.5 വർഷം മുമ്പ് ഒരു കാത്ത് ലാബ് അവർ പൂട്ടി. കാലപ്പഴക്കം കൊണ്ട് അത് പഴയ മിഷൻ എടുത്തു മാറ്റി അടിയന്തിരമായി പുതിയ മിഷൻ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് ഇന്ന് 1.5 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കാത്ത് ലാബ് ഇല്ലാതെ എങ്ങനെ കാർഡിയോളജി ചികിത്സ നടത്താൻ സാധിക്കും? മറ്റൊന്ന്, മെഡിക്കൽ കോളേജിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, കാർഡിയോളജി വിഭാഗത്തിന് ICUവും മറ്റ് സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ ഒരു കാത്ത് ലാബ് സ്ഥാപിക്കാൻ കെട്ടിടം സജ്ജീകരിച്ചിട്ടിട്ട് ഇപ്പോൾ 9 വർഷം കഴിഞ്ഞിരിക്കുന്നു. 9 വർഷം കൊണ്ടും ഒരു കാത്ത് ലാബ് സ്ഥാപിക്കാൻ ആരോഗ്യമന്ത്രിക്ക് ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല. നമ്പർ 1 കേരളത്തിലാണ്. പൊളിച്ചു മാറ്റിയ കാത്ത് ലാബ് പകരം മിഷൻ കൊണ്ട് സ്ഥാപിക്കാൻ മെഡിക്കൽ കോളേജിൽ സാധിക്കുന്നില്ല. അതും നമ്പർ 1 കേരളത്തിലാണ്. ആകെയുള്ള ഒരു കാത്ത് ലാബ് പണിമുടക്കിയാൽ കാർഡിയോളജി ചികിത്സ എങ്ങനെ നടപ്പാക്കും? അവിടെ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, മറ്റ് നിരവധി ചികിത്സകൾ ചെയ്യുന്നത് ഈ കാത്ത് ലാബിലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഈ ആരോഗ്യമന്ത്രി ഇത്രയും വിഷയങ്ങളുണ്ടായിട്ട് നിങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? ആരോഗ്യ മന്ത്രിക്ക് ഇതിനെക്കുറിച്ച് പറയുവാൻ എന്തെങ്കിലും ഉണ്ടോ? ഇന്നലെ ഒരു പാവപ്പെട്ട യുവതി മരണമടഞ്ഞപ്പോഴും ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടി. വേണു മരണമടഞ്ഞപ്പോഴും റിപ്പോർട്ട് തേടി.
ഈ റിപ്പോർട്ടുകൾ പുഴുങ്ങി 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 തിന്നുന്ന പണിയല്ലാതെ ഈ റിപ്പോർട്ടുകളെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാൻ ആരോഗ്യമന്ത്രി 1000 റിപ്പോർട്ടെങ്കിലും ഈ 5 വർഷം കൊണ്ട് ആരോഗ്യമന്ത്രി തേടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ പുഴുങ്ങിയെടുത്ത് മനോഹരമായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ മാധ്യമങ്ങളോടോ ജനങ്ങളോടോ ആരോഗ്യമന്ത്രിക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ല. ഇത്തരം വളരെ രൂക്ഷമായ ഗുരുതരമായ വീഴ്ച സംഭവം സംഭവിച്ചിട്ടും ആരോഗ്യമന്ത്രി നിശബ്ദരായിരിക്കുകയാണ്. മന്ത്രിയെ സംബന്ധിച്ച് മന്ത്രി ആശുപത്രിയിൽ വരുന്നുണ്ട്. മന്ത്രിയുടെ അമ്മയ്ക്കും ഭർത്താവിനും ഉൾപ്പെടെ ചികിത്സയ്ക്ക്, കുട്ടികൾക്കും ഉൾപ്പെടെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. ഇവിടെ മന്ത്രിക്ക് മന്ത്രിയുടെ കുടുംബത്തിനും മികച്ച ചികിത്സ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ മന്ത്രി നല്ല സംതൃപ്തയാണ്. അതിനപ്പുറം പാവപ്പെട്ടവന്റെ ജീവൻ ഇവിടെ നഷ്ടപ്പെടുന്നതിൽ മന്ത്രിക്ക് യാതൊരു ആശങ്കയുമില്ല. ഇത് ഒന്നോ രണ്ടോ സംഭവമില്ല. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടെണ്ണം കഴിഞ്ഞിരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കാത്ത് ലാബ് ഇല്ലാത്തത് കൊണ്ട് കാർഡിയോളജി ചികിത്സ ഇല്ല എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ മരണമൊഴിയായ ആ ശബ്ദ സന്ദേശം പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ അറിഞ്ഞത്. ഇതല്ലാതെ എത്ര മരണങ്ങൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന കണക്കുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഈ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യാൻ ഇവിടെ കഴിയാതെ കാത്തുകെട്ടി കിടക്കുന്ന രോഗികൾ എത്ര പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗൗരവമായി ഈ ആശുപത്രി അല്ലാത്ത ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. കാർഡിയോളജി ചികിത്സ എന്ന് പറയുന്നത് മരണത്തിലേക്കുള്ള പാത വെട്ടി തുറന്ന മേഖലയാക്കി മാറ്റിയിരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. മറ്റു പല സ്ഥലങ്ങളിലും ചികിത്സിക്കാൻ മറ്റു സംവിധാനങ്ങളില്ല. താലൂക്ക് ആശുപത്രികളിൽ ഈ സംവിധാനമില്ല. ജില്ലാ ആശുപത്രിയിൽ ഇത് കൊല്ലത്ത് സംഭവിക്കും. കൊല്ലത്ത് 3 ആശുപത്രികളുണ്ട്: താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. ഈ മെഡിക്കൽ കോളേജിലും ഈ ചികിത്സയില്ല. ഈ അടിയന്തര ചികിത്സാ സംവിധാനം ഒരു സ്ഥലത്തും കിട്ടുന്നില്ല എന്ന് ഈ കാര്യത്തിലൂടെ വ്യക്തമായിട്ടുണ്ട്. ഈ മുഴുവൻ മറ്റു ജില്ലകൾ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നും തിരുവനന്തപുരത്തെ വിവിധ താലൂക്ക് ആശുപത്രിയും ജില്ലാ ആശുപത്രി എല്ലാം കൂടി കാർഡിയോളജി ഭാഗത്ത് നേരിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവിടെ ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ആവർത്തിക്കുമ്പോഴും ഈ നീറോ ചക്രവർത്തി വീണ മീട്ടിയിരിക്കുന്നത് പോലെയാണ് ആരോഗ്യമന്ത്രി ഇതിനെ കാണുന്നില്ല, കേൾക്കുന്നില്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്നതല്ലാതെ ഇനി ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പറയണം. അവർക്കൊണ്ട് ഇത് കഴിയുന്നില്ല എങ്കിൽ, ഇനി നേരെ നടത്താൻ ഇത് കഴിയുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും ഈ കേരളത്തിലെ ജനങ്ങളെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുവാൻ മാത്രമേ ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർക്ക് ഇപ്പോൾ സാധിക്കത്തുള്ളൂ. അല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഇവിടുത്തെ ദയനീയമായ സാഹചര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.